ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മൂടികളൊക്കെ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്താണ്ട് നമ്മൾ കതക് അടയാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ഇതേപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലാണേലും ഇതേപോലെ മൂടി ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മുടെ ഭിത്തിയിലോ ടൈലിലോ ഇതേപോലെ ഒരു മൂടി ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് വേണേലും ഹാങ് ചെയ്തിടാം. അതേപോലെ തന്നെ കതക് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കാറ്റത്തടയുന്ന കതകുണ്ടല്ലോ, അവിടെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കതക് അടയത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ അതുകൊണ്ട് ടൈലിനകത്ത് ഇപ്പം നമ്മുടെ കിച്ചണിലെ ടൈലിനകത്ത് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ ടവലൊക്കെ നമ്മൾ കൈ തുടയ്ക്കുന്നതിനോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടയ്ക്കുന്നതിനൊക്കെ ഇതേപോലെ ആക്കിയിടുകയാണെങ്കിൽ നമുക്ക് വളരെ പ്രയോജനമാണ്. കാരണം നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് ഇതേപോലെ ഇടുകയാണെങ്കിൽ നമുക്ക് കൈ തുടയ്ക്കുകയോ അതേപോലെ എന്തെങ്കിലുമൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ പ്ലേറ്റുകളൊക്കെ തുടയ്ക്കണമെങ്കിലോ ഗ്ലാസ്സുകളൊക്കെ തുടയ്ക്കണമെങ്കിൽ ഇതേപോലെ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പം അതേപോലെ നമുക്ക് കതക് അടഞ്ഞു പോകുന്നതിന് അതേപോലെ മിക്സിയുടെ പുഷ് നമുക്ക് നീങ്ങാതെ വരുമ്പോഴത്തേനും കണ്ടോ ഇതിൻ്റെ അതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതേപോലെ നാലെണ്ണം വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ടിരിക്കണം. ഇതിപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കളറ് ഇട്ടത് കേട്ടോ. എന്നാൽ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെട്ടെന്ന് നീക്കി വൃത്തിയാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ അരയ്ക്കുകയാണെങ്കിൽ അരപ്പൊക്കെ വീണാൽ നമുക്ക് മാറ്റുന്നതിന് പാടല്ല. അതാകുമ്പം ഇതാകുമ്പോഴത്തേന് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് വൃത്തിയാക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മൂടി പ്രയോജനമാണ്. അതേപോലെ തന്നെ അതുകൊണ്ട് ഇതേപോലെ കതക് ഇതുകൊണ്ട് താഴ്ഭാഗത്ത് അടഞ്ഞു പോകുക, അതല്ല കുട്ടികൾ വലിച്ചടച്ച് കളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമ്മുടെ കതകിൻ്റെ ആ തുമ്പ് കണ്ടോ ആ അറ്റ ഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കതക് അടഞ്ഞും പോകത്തില്ല. അത് മാത്രമല്ല കുട്ടികളൊക്കെ കയറി കതക് അടച്ച് കുറ്റിയിടുകയൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള പേടി നമുക്ക് വേണ്ട. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കാറ്റത്ത് വലിയ കാറ്റൊക്കെ വരുമ്പോൾ കതക് അടഞ്ഞു പോകുമല്ലോ, അപ്പോൾ അങ്ങനെ അടയത്തുമില്ല. അപ്പോൾ ഇതേപോലെ ബാക്ക് ഭാഗത്ത് കണ്ടോ മുട്ടുന്നതിന് ആ ഭാഗത്ത് ഇതേപോലെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് കണ്ടോ പിടി മുട്ടി മുട്ടി അതിൻ്റെ ഭാഗത്ത് കറുത്ത പാട് വീണുണ്ടോ അതിലൊക്കെ പൊട്ടിയിട്ട്. അപ്പോൾ അവിടെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മതിൽ കണ്ടോ പാട് വീഴില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മൂടി കൊണ്ട് പ്രയോജനമുണ്ട്. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ കാൽഭാഗമൊക്കെ തുരുമ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ നാല് കാലിനകത്തും ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് അറിയുന്നില്ല, ഞാനിപ്പോൾ വെള്ളയാണ് വെച്ച് കൊടുക്കുന്നുണ്ടോ. ബ്ലാക്കാണ് ഭംഗി, നമ്മൾ ഗ്യാസ് അടുപ്പ് കറുപ്പായതുകൊണ്ട്. പക്ഷേ ഇത് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ റോസ് കളറിലെയും വെള്ള കളറിലേക്ക് ഇട്ട് കൊടുത്ത് കാണിക്കുകയാണേ.
കണ്ടോ? അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് നീക്കാം, വൃത്തിയാക്കുന്നതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ മീൻ മത്തിയൊക്കെ ദാണ്ടെ ഇതേപോലെ ചെതമ്പൽ കളയുന്നതിന് വളരെ ഈസി ആയിട്ട് നമുക്കിത് ഇതേപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കത്തിയൊന്നും ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് വേണേലും വളരെ എളുപ്പത്തിൽ നമുക്ക് മീനൊക്കെ ചെതമ്പൽ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. കണ്ടോ? അപ്പം വെള്ളത്തിൽ തന്നെ ചെതമ്പലെല്ലാം ആ മൂടിക്കകത്ത് പറ്റിക്കോളും, പുറത്തോട്ടൊന്നും തെറിക്കത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ മൂടി വെച്ച് ചിരണ്ടുമ്പം പുറത്തോട്ടൊന്നും തെറിക്കത്തില്ല. കത്തിയൊക്കെ വെച്ച് ചിരണ്ടുകയാണെങ്കിൽ പുറത്തോട്ടൊക്കെ തെറിച്ചിട്ട് ആകെ വൃത്തികേടാവും. ഇതാകുമ്പോഴത്തേന് നമുക്ക് വൃത്തിയായിട്ട് തന്നെ മീൻ കണ്ടിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ? നല്ല രീതിയിൽ ചിതമ്പലൊക്കെ പോയിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിനുള്ള ഒരു സൊല്യൂഷൻ റെഡിയാക്കുകയാണ്. അത് എത്രമാത്രം ക്ലീനിങ് ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പേസ്റ്റ് മാത്രമാണ് എടുക്കുന്നത്, ഇതിനകത്ത് വേറെ ഒരു സാധനവും ചേർക്കുന്നില്ല. നമ്മൾ നല്ല ചൂട് വെള്ളത്തിനകത്തോട്ട് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പേസ്റ്റിൻ്റെ കവറാണേലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ പേസ്റ്റ് നമുക്ക് കുറച്ച് കിട്ടിയാൽ മതി. അത് പേസ്റ്റിൻ്റെ കവറൊക്കെ ഇട്ട് ഇതിനു മുമ്പ് ക്ലീൻ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയി കാണുക. അപ്പോൾ ഇതിന് ഞാൻ നല്ല ചൂടുവെള്ളമാണ് വേണ്ടത്. കാരണം പേസ്റ്റ് ഇടുമ്പോഴത്തേന് അതിൻ്റെ അടിയിൽ അത് ഉറഞ്ഞ് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കണ്ടോ, ഉറഞ്ഞ് നല്ലോണം നമുക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. എന്നാൽ തന്നെ ഇത് അതിനകത്ത് കണ്ടോ നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമേ. അപ്പോൾ ഇതേപോലെ പേസ്റ്റ് കവർ ആണേലും മതി, നമുക്ക് പേസ്റ്റ് വേണമെന്നില്ല. അത് ഇതുപോലെ മുറിച്ചിട്ടിട്ട് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പേസ്റ്റ് മൊത്തവും അതിനകത്ത് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഈ പേസ്റ്റ് മാത്രം മതി, പാത്രങ്ങളെല്ലാം ക്ലീനായി കിട്ടും. അതേപോലെ നമ്മുടെ കിച്ചണും സിങ്കും എല്ലാം ഇത് വെച്ച് ക്ലീനാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ബൗൾ തന്നെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. കറയുള്ള ബൗളാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെയിലൊക്കെ നല്ല കറയായിരിക്കും. അതൊക്കെ ഈ ഒരു വെള്ളത്തിനകത്തോട്ടിട്ട് ഒരു അരമണിക്കൂറോ 10 മിനിറ്റോ വെച്ചിട്ട് നമ്മൾ വെറുതെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ജസ്റ്റ് അതിനകത്തുള്ള എല്ലാ കറയും പോയി കിട്ടും. ഇതിപ്പോൾ ഞാനതിനൊന്നും സമയമില്ല, കാരണം അതിനകത്തോട്ടിട്ട് കഴുകി കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തുരുമ്പ് നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വെച്ച സ്റ്റീൽ പാത്രമാണെങ്കിലും ഇടയ്ക്കൊക്കെ തുരുമ്പ് വന്നിട്ട് നമ്മൾ കറ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അത് പോകുന്നതിന് സൂപ്പറാണ് ഈ പേസ്റ്റിൻ്റെ വെള്ളം കേട്ടോ. അപ്പോൾ ഈ ഡപ്പയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി നമ്മൾ ഉപയോഗിക്കാതെ കഴിയുമ്പോഴത്തേന് അതിനകത്തൊക്കെ ചെറിയ തുരുമ്പിൻ്റെയൊക്കെ കണ്ട അംശങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ നല്ല എളുപ്പമാണ് ഇതിനകത്ത്. അപ്പോൾ ഇതുപോലെ ഇട്ട് വെച്ചിട്ട് കണ്ടോ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ ഇതിനകത്തോട്ട് ഇട്ട് വയ്ക്കുമ്പം തന്നെ. അപ്പോൾ ഇതേപോലെ ഡപ്പ ഉണ്ടതുകൊണ്ട് ഗ്ലാസ്, നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഗ്ലാസ്സിനകത്ത് നല്ല രീതിയിൽ കറയായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഇട്ട് വയ്ക്കാൻ ഞാൻ സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് കഴുകി കാണിക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതുപോലത്തെ ഗ്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് അറിയാൻ പറ്റും കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതേപോലെ തന്നെ ഞാൻ സ്റ്റീൽ പാത്രവും കാണിക്കാം. സ്റ്റീലിൻ്റെ ആണേലും ഗ്ലാസിൻ്റെ ആണേലും എല്ലാം നല്ല ഈസി ആയിട്ട് ഈ ഒരു വെള്ളത്തിന് നമുക്ക് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ അതിൻ്റെ തുരുമ്പെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ സ്റ്റീൽ പാത്രവും എന്താണ്ട് കറയാണ്, സൈഡെല്ലാം കറ പിടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതേപോലെ 10 മിനിറ്റ് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അതെല്ലാം ഇളകി കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ കുന്നോളം പാത്രം ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ചാരമൊക്കെ ഇട്ട് തേച്ചെടുക്കുന്നതിൻ്റെ ആ ഒരു വെട്ടം ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം വെച്ചിട്ട് തേച്ചെടുക്കുമ്പോഴത്തേന് കിട്ടും. കാരണം ചൂടുവെള്ളത്തിനകത്താകുമ്പോഴത്തേന് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും കേട്ടോ. അതേപോലെ അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കണ്ടോ, അതേപോലെ ആ സ്റ്റീല് വരുന്ന ഭാഗത്ത് ആ തട്ടിൻ്റെ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പേസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് തേക്കാം. കാരണം അതിനകത്ത് ആ തുരുമ്പിൻ്റെയൊക്കെ കറ കാണുമല്ലോ, തുരുമ്പിച്ച് ഇരിക്കുകയാണെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ തട്ടിൻ്റെ ഭാഗത്ത് എപ്പോഴും പാലോ വെള്ളമോ ചായയൊക്കെ വീണിട്ട് തുരുമ്പിച്ചിരിക്കും. അപ്പോൾ ആ തുരുമ്പ് പോകണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് തൊട്ട് തേച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടോ ഗ്യാസ് സ്റ്റോപ്പും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, പുതുപുത്തൻ പോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഉപയോഗിച്ച ഗ്യാസ് അടുപ്പാന്ന് പറയില്ല, അത്ര നല്ല ക്ലീനായിട്ടിരിക്കും കണ്ടോ ഇത് വെച്ച് തുടച്ചാൽ. അതേപോലെ തന്നെ നമുക്ക് നമ്മൾ കണ്ണടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് ഈ ഒരു വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നാക്കി കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള ഒരു കരിമ്പൻ പുള്ളിക്കുത്തൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും ഗ്ലാസ് കേട്ടോ. അതേപോലെ അലമാരയുടെ ഗ്ലാസ് എല്ലാം ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഈ പേസ്റ്റിൻ്റെ വെള്ളത്തിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. അതിനകത്തുള്ള പുള്ളി കരിമ്പൻ എല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ട് വാഷ് ബേസ് നല്ല രീതിയിൽ കറയായിട്ട് കിടക്കുന്നത് കണ്ട് ദാ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം ഭയങ്കര കറയാണെങ്കിൽ കുറച്ചുകൂടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തേച്ചെടുക്കുക കണ്ടോ. അപ്പം ഉണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര പഴകിയ കറ പിടിച്ച വാഷ് ബേസിനാണെങ്കിലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.